വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പരാമർശത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് pk kunhalikkutty. ആർക്കും എന്തും പറയാമെന്ന അവസ്ഥയാണ് കേരളത്തിൽ. പച്ചയ്ക്ക് വർഗീയത പറയാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നു. ഏത് സമുദായ വക്താവ് പറഞ്ഞാലും അത് തെറ്റാണെന്നും സമൂഹത്തിൽ വിഭാഗീയതയുണ്ടാക്കുമെന്നും pk kunhalikkutty പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan കുറ്റപ്പെടുത്തി. വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പരാമർശത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് pk kunhalikkutty. ആർക്കും എന്തും പറയാമെന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, സർക്കാരാണ് മറുപടി പറയേണ്ടത് ഈ വിഷയത്തിലൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്ക് എന്ത് കമ്മ്യൂണൽ വർഗീയതയും പറയാൻ ഈ സംസ്ഥാനത്ത് പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. അത് സമൂഹത്തിൻ്റെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും ഇതാണ് യഥാർത്ഥത്തിൽ ആഹ്വാനം.
ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ് ഈ സാധനം, ഒരേ നറേറ്റീവാണ്. ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്. ദയവ് ചെയ്ത് അദ്ദേഹം, ഞാനെനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ്, കാരണം പരിണതപ്രജ്ഞനായ ഒരു മുതിർന്ന സമുദായ നേതാവാണ് അദ്ദേഹം. ദയവ് ചെയ്ത് ഇതിൽ നിന്ന് മാറണം. ഇത് ശ്രീനാരായണ ദർശനങ്ങൾക്ക് യോജിച്ചതല്ല.
നൽകാനായി ചേരുന്നുണ്ട്
ഏറെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷം നിലനിൽക്കുന്നൊരു സമയത്താണ് നമ്മൾ ഓടിയിരിക്കുന്നത്. ഞാൻ ഒരു സമുദായത്തിനെതിരല്ല, പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. എൻ്റെ കോലം കത്തിച്ചാലും കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവർ ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ആണ് എന്നെ ജാതിക്കോപരമായി പറയുന്നത്.
ഷബീർ. വലിയ പ്രതിഷേധം ഈ വെള്ളാപ്പള്ളിയുടെ കഴിഞ്ഞ ദിവസത്തെ പരാമർശത്തിൽ തന്നെ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇന്നത്തെ പരിപാടിയിൽ വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉദ്ദേശിക്കുന്നത്?
അമൃത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം pk kunhalikkutty പറഞ്ഞത് സർക്കാരാണ് ഇതിൽ മറുപടി പറയേണ്ടത്. അതായത് പ്രസ്താവന നടത്തുന്നത് വെള്ളാപ്പള്ളിയാണ്, അത് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ആ നിലയ്ക്കുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്നാൽ സർക്കാർ ഇതിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് ഇത്തരം പ്രസ്താവനകൾ വെള്ളാപ്പള്ളി മാത്രമല്ല മറ്റു ചിലരും ആവർത്തിക്കുന്നത് എന്നാണ് pk kunhalikkutty പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിനെതിരെ നിയമ നടപടി അടക്കം സർക്കാർ ആലോചിക്കണമെന്നാണ് pk kunhalikkutty ആവശ്യപ്പെടുന്നത്. അദ്ദേഹം അത് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ്. നേരത്തെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് vellapalli nadesan സമാനമായ പരാമർശം നടത്തി. അന്ന് അതിനെതിരെ നടപടിയൊന്നും ഉണ്ടായില്ല, നിയമ നടപടികളോ ആ നിലക്കുള്ള നടപടികളോ ഉണ്ടായില്ല. അതുകൊണ്ട് കൂടിയാണ് ഇത് ആവർത്തിക്കുന്നത് എന്നാണ് pk kunhalikkutty പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, നിലമ്പൂരിൽ ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയെങ്കിലും ഇത് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യില്ല എന്നതിന് തെളിവാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് കൂടി നഷ്ടമായത് എന്നുകൂടി pk kunhalikkutty പറയുന്നു. കൃത്യമായി ഇതിൽ സർക്കാരാണ് നിലപാട് പറയേണ്ടത്, അല്ലെങ്കിൽ നടപടി സ്വീകരിക്കേണ്ടതെന്നാണ് pk kunhalikkutty പറയുന്നത്. മറ്റ് വ്യക്തിപരമായ പരാമർശങ്ങളിലേക്കൊന്നും pk kunhalikkutty കടക്കുന്നില്ല. ഒപ്പം തന്നെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് pk kunhalikkutty പറഞ്ഞത്, മുസ്ലിം ലീഗിലെ ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ അവർ പിന്നീട് ഒരു നിമിഷം പോലും മുസ്ലിം ലീഗിനകത്തുണ്ടാകില്ല എന്ന് pk kunhalikkutty പറയുന്നു. ഒപ്പം തന്നെ pk kunhalikkutty പറഞ്ഞത്, നേരത്തെയും മറ്റ് പലരും അല്ലെങ്കിൽ പല പ്രമുഖരും ഈ നിലയ്ക്ക് വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ടൊന്നും ഒരു ഗുണവും അല്ലെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ പറഞ്ഞവർ, ഈ വർഗീയ വംശീയ പരാമർശങ്ങൾ നടത്തിയവർ കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു എന്നുകൂടി pk kunhalikkutty പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം പ്രതിപക്ഷ നേതാവ് vd satheesan ന്റെ പ്രതികരണം കൃത്യമായി മുഖ്യമന്ത്രിക്കെതിരെ cpm എമ്മിനെതിരെയുള്ളതാണ്. മുഖ്യമന്ത്രിയാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരം പരാമർശങ്ങൾക്ക് പിന്നിലെന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheesan പറയുന്നത്. മുഖ്യമന്ത്രിയുടെ നരേറ്റീവാണ് വെള്ളാപ്പള്ളി നടത്തുന്ന ആവർത്തിച്ച് പറയുന്ന ഈ വർഗീയ വംശീയ പരാമർശങ്ങൾ എന്നുകൂടി vd satheesan പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിലൊരു മതസാമുദായിക നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് കൂടി vd satheesan പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിന്റെ നിലപാടല്ലെങ്കിൽ നയങ്ങളല്ല വെള്ളാപ്പള്ളിയുടെ ഇത്തരം പ്രസ്താവനകൾ എന്നുകൂടി vd satheesan വിമർശിക്കുന്നു. എന്നാൽ അതേസമയം ഇപ്പോൾ വെള്ളാപ്പള്ളി തന്നെ എറണാകുളത്തെ പരിപാടിയിൽ ഇത്തരം പരാമർശങ്ങൾ ആവർത്തിച്ച് കഴിഞ്ഞ ദിവസം വിവാദമായ പരാമർശം വീണ്ടും ആവർത്തിക്കുന്ന നിലയുണ്ടായി. അതേ വേദിയിൽ തന്നെ മന്ത്രിമാരടക്കം, മന്ത്രി വി എൻ വാസവനും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ഹൈബി ഈഡൻ എം പിയും ഒപ്പം തന്നെ കെ ബാബു എം എൽ എയും അടക്കം വെള്ളാപ്പള്ളിയെ പിന്തുണക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അമൃത.
ശരി.